പ്രിയ അധ്യാപക സുഹൃത്തുക്കൾക്ക് നമ്മുടെ Friendly PSC LPUP Malayalam ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നിങ്ങളുടെ LPUP സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഭാഷാപരം എന്നൊരു സെക്ഷനില് ആദ്യത്തെ ഭാഷാ ചരിത്രമാണ് പഠിക്കുന്നത്. അപ്പൊ നിങ്ങൾ സ്കൂളിൽ ടീച്ചറായിട്ടൊക്കെ പോയി കഴിഞ്ഞ് കുട്ടികൾ ഇതിനെ പറ്റി എന്തെങ്കിലുമൊക്കെ ഡൗട്ടൊക്കെ ചോദിക്കുമ്പോൾ ചോദ്യം ഉത്തരം ചോദ്യം ഉത്തരം കാണാതെ പഠിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഈ സെക്ഷനൊക്കെ ഒരു കഥ പോലെ പഠിച്ചാൽ സിമ്പിൾ ആയിട്ട് ഓർത്തു വെക്കാനും പരീക്ഷയ്ക്ക് എഴുതാനും പറ്റും. അപ്പോ ഭാഷാ ചരിത്രം നമ്മുടെ മലയാള ഭാഷയുടെ ചരിത്രത്തെയാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. മലയാള ഭാഷയുടെ എന്നല്ല, ഏത് ഭാഷയുടെയും ചരിത്രം രചിക്കണമെങ്കിൽ ആ ഭാഷയെ പറ്റി വ്യക്തമായി പഠിച്ചിരിക്കണം. അപ്പൊ എന്താണ് ഭാഷ എന്ന് പറഞ്ഞാല്? ആശയവിനിമയത്തിനുള്ള ശബ്ദാധിഷ്ഠിതമായ ഒരു ഉപാധിയാണ് ഭാഷ എന്ന് നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാം. പിന്നെ അർത്ഥത്തോടു കൂടിയ ശബ്ദമാണ് ഭാഷ എന്ന് അരിസ്റ്റോട്ടിൽ നിർവചിച്ചിട്ടുണ്ട്. എന്താണ്? അർത്ഥത്തോടു കൂടിയ ശബ്ദമാണ് ഭാഷ എന്ന് അരിസ്റ്റോട്ടിൽ പറഞ്ഞിരിക്കുന്നു. പിന്നെ ഭാഷ എന്നാൽ മനോവൃത്തിയെ വെളിപ്പെടുത്തുന്ന ഉപായമാണ് എന്ന് AR പറഞ്ഞിട്ടുണ്ട്. ഭാഷ എന്നാൽ മനോവൃത്തിയെ വെളിപ്പെടുത്തുന്ന ഉപായമാണ് ബൈ AR Raja Rajavavarma. അതുപോലെ ഭാഷാ പഠനങ്ങളെ പ്രധാനമായിട്ട് നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഏതൊക്കെയാണ്? ഒന്ന് വ്യാകരണം. വ്യാകരണം അതായത് നമ്മുടെ ഗ്രാമറാണ്. രണ്ട് ഭാഷാവിജ്ഞാനീയം. ഭാഷാ വിജ്ഞാനീയം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഫൈലോളജി എന്ന് കേട്ടിട്ടില്ലേ? ഫൈലോളജി, ഭാഷാ വിജ്ഞാനീയം. മൂന്ന് ഭാഷാശാസ്ത്രം. മൂന്ന് ഭാഷാശാസ്ത്രം. അപ്പോ ഭാഷാ പഠനത്തെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. വ്യാകരണം അഥവാ ഗ്രാമർ, ഭാഷാ വിജ്ഞാനീയം, അതുപോലെ ഭാഷാശാസ്ത്രം. അതുപോലെ ഭാഷാ വിജ്ഞാനീയത്തിൽ പ്രാധാന്യം കൂടുതൽ ലിഖിത ഭാഷയ്ക്കാണ്, നമ്മൾ എഴുത്തിനാണ് പ്രാധാന്യം കൂടുതൽ. എന്നാൽ ഭാഷാശാസ്ത്രത്തിന് പ്രാധാന്യം വായ്മൊഴിക്കാണ്, സംസാര ഭാഷയ്ക്കാണ്. ഇപ്പൊ ലിപി ഇല്ലാത്ത പല ഭാഷകളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ സംസാരത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് എവിടെ? ഭാഷാശാസ്ത്രത്തില്. നിങ്ങളുടെ അടുത്ത സെക്ഷൻ ഭാഷാചരിത്രം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാഷാഭേദം പഠിക്കാനുണ്ട്. ഈ ഭാഷാഭേദത്തെയൊക്കെ പറ്റിയുള്ള പഠനം വരുന്നത് നമ്മുടെ മൂന്നാമത്തെ സംഭവമായിട്ടുള്ള ഭാഷാശാസ്ത്രം അഥവാ ലിംഗ്വിസ്റ്റിക്സിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ അത് അതിൽ പറയാം. അപ്പൊ നമ്മളിപ്പോ ഭാഷ എന്താണെന്നുള്ള ഡെഫിനിഷൻ പഠിച്ചു, പിന്നെ ഭാഷാ പഠനത്തിന്റെ മൂന്ന് രീതികൾ പഠിച്ചു. ഇനി നമുക്ക് മലയാള ഭാഷയാണ് നമ്മൾ പഠിക്കുന്നത്. ഇപ്പൊ മലയാള ഭാഷ രൂപപ്പെട്ടതിന് ചില സിദ്ധാന്തങ്ങളൊക്കെ ഉണ്ട്, അത് പഠിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മലയാള ഭാഷയുടെ ചരിത്രം രചിച്ചിട്ടുള്ള, അതായത് ഭാഷാ ചരിത്ര ഗ്രന്ഥങ്ങളുണ്ട്, അത് എഴുതിയതാരാണെന്നൊക്കെ ഈ ഒരു സെക്ഷനിൽ നമ്മൾ പഠിക്കും. ആദ്യത്തെ ഒരു കൺസെപ്റ്റാണ് ഭാഷാഗോത്രം. ലോകത്ത് മലയാളം മാത്രമല്ലല്ലോ, ഒത്തിരി ഭാഷകളുണ്ട്. അതായത് ഏകദേശം ഒരു 6500-ൽ ഏറെ, അല്ലെ, 6500-ലധികം ഭാഷകളുണ്ട് 2021 ഭാഷാ സെൻസസ് പ്രകാരം.
അപ്പൊ ഈ 6500 ഭാഷകളിലെ പല ഭാഷയും പല രീതിയിലാണ്. അതിലെ വ്യാകരണ നിയമങ്ങളും പ്രകൃതി പ്രത്യയങ്ങളും ഉപയോഗിക്കുമല്ലോ നമ്മള്, അതും അതുപോലെ വ്യാകരണ ഘടന, അതായത് ഭാഷയുടെ ഘടനയൊക്കെ അനുസരിച്ച് ഭാഷാശാസ്ത്രജ്ഞന്മാർ ഭാഷയെ പൊതുവെ 8 ഗോത്രങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. എന്താണ് ഗോത്രം എന്ന് പറഞ്ഞാലേ, സമാന സ്വഭാവമുള്ള ഭാഷയെ ഇന്ന ഗോത്രത്തിൽ ഇരിക്കട്ടെ അങ്ങനെ പെടുത്തും. അപ്പൊ അതുപോലെ സമാന സ്വഭാവമുള്ള ഭാഷകളൊക്കെ ഇന്ന ഇന്ന ഗോത്രങ്ങളായിട്ട് അടുക്കി വെച്ച് ഒരു പ്രധാന 8 ഗോത്രത്തിലായിട്ട് ഭാഷകളെ തിരിച്ചിട്ടുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കത് ഏത് ഗോത്രമാണെന്ന് നോക്കാം. അതിൽ നമ്മുടെ മലയാളം ഏത് ഗോത്രത്തിലാണ് വരുന്നതെന്ന് നോക്കാം. പ്രധാന ഭാഷാ ഗോത്രങ്ങൾ 8 എണ്ണമാണെന്ന് പറഞ്ഞു. ഇപ്പൊ ഭാഷാ ഗോത്രങ്ങൾ ഒരു ഭാഷയെ പെടുത്തണമെങ്കിൽ ആ ഭാഷയെ പറ്റി പഠിക്കണം. ഭാഷയെ പറ്റി പഠിക്കുന്ന പഠന സമീപനങ്ങൾ പ്രധാനപ്പെട്ട 2 എണ്ണമാണുള്ളത്. ഒന്ന് ഏകകാലിക സമീപനം. എന്താണ് ഏകകാലിക സമീപനം? 2 ബഹുകാലിക സമീപനം. ബഹുകാലികം. ഈ ഏകകാലികവും ബഹുകാലിക സമീപനങ്ങളിലൂടെയാണ് ഒരു ഭാഷയെ പറ്റി പഠിക്കുകയും അപഗ്രഥിക്കുകയും ഇന്ന സിമിലാരിറ്റി ഒക്കെ ഉള്ളത് കൊണ്ട് അതിനെ ഇന്ന ഭാഷാഗോത്രത്തിൽ പെടുത്താന്നൊക്കെ ഭാഷാ ചരിത്രകാരന്മാര്, ഭാഷാശാസ്ത്രജ്ഞര് ചിന്തിച്ചിട്ടുള്ളത്. അപ്പോ ആദ്യത്തെ ഗോത്രമാണ് ഇൻഡോ യൂറോപ്യൻ ഗോത്രം. ഏറ്റവും പ്രധാനപ്പെട്ട ഗോത്രമാണ് ഇൻഡോ യൂറോപ്യൻ ഗോത്രം. English, French, German, Gujarati, Hindi, Punjabi, Nepali, Bengali തുടങ്ങിയ ഭാഷയൊക്കെ ഇൻഡോ യൂറോപ്യൻ ഗോത്രത്തിൽപ്പെട്ടതാ. അപ്പൊ ഏറ്റവും പ്രധാന ഗോത്രമാണിത്. പിന്നെ അടുത്താണ് സെമിറ്റിക് ഗോത്രം. ഇവന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ലോകത്താദ്യമായിട്ട് ലിപി സമ്പ്രദായം ഏർപ്പെടുത്തിയ ഭാഷാ ഗോത്രമാണ് ഏത്? സെമിറ്റിക് ഗോത്രം എന്ന് പറയുന്നത്. പിന്നെ ഹാമറ്റിക് ഗോത്രം, യൂറൽ അൾട്ടൈക് ഗോത്രം, തെക്ക് കിഴക്കൻ ഏഷ്യാറ്റിക് ഗോത്രം, ആസ്ട്രിക് ഗോത്രം, ബാണ്ടു ഗോത്രം, ദ്രാവിഡ ഗോത്രം. ഇതൊന്നും നിങ്ങൾ പഠിച്ചില്ലെങ്കിലും ഇത് പഠിക്കുക, ദ്രാവിഡ ഗോത്രം. അപ്പോ ഇതെന്തിനാണ് എഴുതിയിട്ടിരിക്കുന്നത് വെച്ചാൽ മൊത്തത്തിൽ ഇത്ര ഉണ്ട്, അതിലിത് ഇന്നതാണ് നമ്മൾ പഠിക്കുന്നത് എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് വരുത്താനായിട്ടാണ് ഞാൻ ബാക്കി ഭാഷാഗോത്രത്തെ പറ്റി മെൻഷൻ ചെയ്യുന്നത്. അപ്പൊ ഇതില് ദ്രാവിഡ ഗോത്രത്തിലാണ് നമ്മളുടെ ഭാഷയായിട്ടുള്ള മലയാളം വരുന്നത്. ഐഡിയ കിട്ടിയല്ലോ. ഇനി അടുത്തത്, പിന്നെ ഏകകാലിക സമീപനം ബഹുകാലിക സമീപനം എന്താന്ന് ഞാൻ പറഞ്ഞില്ല, പേരിൽ തന്നെ ഉണ്ടടാ. ഏകകാലിക സമീപനം എന്ന് വെച്ചാൽ എന്താ? ഭാഷയെ പഠിക്കാനായിട്ട് ഒരു ചെറിയൊരു കാലത്തെ പോയിന്റിനെ ആസ്പദമാക്കി പഠിക്കുന്നത് ഏകകാലിക സമീപനമാണ്. അപ്പൊ ബഹുകാലിക സമീപനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാഷയുടെ ഉത്ഭവം, ഭാഷയ്ക്ക് വന്ന മാറ്റം, അങ്ങനെ ഒരു വലിയൊരു ലോങ് പീരീഡിനെ ആസ്പദമാക്കി നമ്മുടെ ഭാഷയെ പഠിക്കുന്നതായിരിക്കും ഏത്? ബഹുകാലിക സമീപനം. അപ്പൊ ഇങ്ങനെ രണ്ട് സമീപനങ്ങളിലൂടെയാണ് ഭാഷാ പഠനം നടക്കുന്നത്. അപ്പൊ നമുക്ക് ദ്രാവിഡ ഗോത്ര ഭാഷയിലേക്ക് പോവാം. ദ്രാവിഡ ഗോത്രം എന്ന് കേൾക്കുമ്പോ തന്നെ നമുക്ക് എന്തോർമ്മ വരും? നമ്മുടെ ഇന്ത്യയുടെ ഈ ഒരു ഭാഗം, അതായത് തെക്കേ ഇന്ത്യയിലെ ജീവിച്ചിരുന്നവരാണല്ലേ ദ്രാവിഡരെന്ന് നമ്മൾ പൊതുവെ പറയുന്നത്. അപ്പൊ തെക്കേ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഭാഷയാണ് ദ്രാവിഡ ഭാഷകൾ എന്ന് പറയുന്നത്. അപ്പൊ അവയുടെ പ്രത്യേകത അനുസരിച്ചിട്ട് നമ്മൾ ആ ഭാഷകളെയൊക്കെ ദ്രാവിഡ ഗോത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ദക്ഷിണേന്ത്യയിലെ 25ഓളം ഭാഷകളാണ് ഈ ഗോത്രത്തിൽ വരുന്നത്. ഈ ദ്രാവിഡ ഗോത്രം എന്ന ആശയം ആദ്യമായിട്ട് കൊണ്ടുവന്നത് W Ellis ആണ്. ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഇങ്ങനെ ഒരു ആശയം, എല്ലാത്തിനെയും ഉൾപ്പെടുത്താൻ, ദ്രാവിഡ ഗോത്രത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ആശയം കൊണ്ടുവന്നത് W Ellis ആണ്. ദ്രാവിഡ ഭാഷാ ഗോത്രം നാമകരണം ചെയ്തത് ആരാണ്? നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ആരാണ്? കാൽഡ്വൽ ആണ്. ഇനി ഏതൊക്കെയാണ് ദ്രാവിഡ ഗോത്രത്തിൽ വരുന്നതെന്ന് നമുക്ക് നോക്കാം. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം ഓൾറെഡി മലയാള വ്യാകരണം ക്ലാസ്സിൽ പഠിപ്പിച്ച് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. ഇത്തരം സാധനങ്ങൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. പിന്നെ അഡീഷണൽ വരുന്നത് ഏതൊക്കെയാണ്? തുളു, കൂർഗ്, തോദ, കോദ, ഗോന്ധി, മൽത്തോ, മൽത്തോ ഒരുമിച്ചാണ്, കുറുക്ക്, കുയി, കൊലാമി, നൈക്കി, ബ്രാഹുയി. എന്താണ് ബ്രാഹുയിയുടെ പ്രത്യേകത എന്നറിയാവോ? ദ്രാവിഡ ഭാഷകളില് ഇന്ത്യക്ക് വെളിയിൽ സംസാരിക്കുന്ന ഏക ഭാഷയാണ് ബ്രാഹുയി. നെറ്റിനൊക്കെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ ബ്രാഹുയിയുടെ പ്രത്യേകത എന്താ? ദ്രാവിഡ ഭാഷകളില് ഇന്ത്യയുടെ വെളിയിൽ സംസാരിക്കുന്ന ഒരേ ഒരു ഭാഷയാണ് ബ്രാഹുയി. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലൊക്കെ സംസാരിക്കുന്നുണ്ട് ഏത്? ബ്രാഹുയി എന്ന് പറയുന്ന നമ്മുടെ ദ്രാവിഡ ഗോത്രത്തിൽപ്പെടുന്ന ഭാഷ. ഇത്തരം കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി നമ്മുടെ ദ്രാവിഡ ഗോത്ര ഭാഷകളില് സാഹിത്യം ഉത്ഭവിച്ചിട്ടുണ്ടല്ലോ. അപ്പോ നമ്മുടെ ഈ ദ്രാവിഡ ഭാഷകളില് സ്വന്തമായിട്ട് ലിപിയും ഗ്രന്ഥസമ്പത്തും ഒക്കെ ഉള്ള ഭാഷകളെ പുഷ്ടഭാഷ എന്ന ഗണത്തിലാണ് പെടുത്തുന്നത്. സ്വന്തമായിട്ട് ലിപിയും ഒത്തിരി ഗ്രന്ഥസമ്പത്തും ഒക്കെയുള്ള ഭാഷകളെ പുഷ്ടഭാഷ എന്ന ഗണത്തിൽ പെടുത്തുന്നു. അപ്പൊ പുഷ്ടഭാഷയിൽ ഓൾറെഡി നമ്മളുടെ ഈ പറയുന്ന തമിഴ്, മലയാളം, കന്നഡ തുടങ്ങിയ ഭാഷകൾ വരുന്നു. അതിന്റെ കൂടെ നമ്മുടെ കാൽഡ്വല് കൂർഗിനെയും തുളുവിനെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പുഷ്ടഭാഷയിൽ. അപ്പൊ ആ പുഷ്ടഭാഷ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇപ്പൊ എന്താ ലിപി സമ്പ്രദായവും ഒത്തിരി ഗ്രന്ഥ ഇതൊന്നും ഇല്ലാത്ത ഭാഷയായിരിക്കും അപുഷ്ട ഭാഷ എന്ന് പറയുന്നത്. അപ്പൊ ദ്രാവിഡ ഗോത്രത്തിലെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി PSC സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് സെക്ഷൻ പറയാൻ പോവാം. ഇനി അടുത്തത് ക്ലാസിക്കൽ ഭാഷാ പദവി എന്നൊരു സെക്ഷനിൽ നിന്ന് PSC സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അതിലെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. അതായത് 1500 വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള ഭാഷകൾക്കാണ് കേന്ദ്ര സർക്കാർ ക്ലാസിക്കൽ ഭാഷാ പദവി നൽകുന്നത്. കിട്ടിക്കഴിഞ്ഞാൽ എന്താ പ്രത്യേകത? ഭാഷയുടെ ഉന്നമനത്തിനായിട്ട് ഒത്തിരി ഫണ്ടും കാര്യങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ ഉണ്ടാവും ആ ഭാഷയ്ക്ക്. പിന്നെ ദ്രാവിഡ ഗോത്രത്തിൽപ്പെട്ട ഏതൊക്കെ ഭാഷയ്ക്കാണ് ക്ലാസിക്കൽ ഭാഷാ പദവി കിട്ടിയിരിക്കുന്നതെന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട്. ആദ്യം കിട്ടിയത് ഏതാണ്, അവസാനം കിട്ടിയത് ഏതാണ് ഒക്കെ വരാറുണ്ട്. അപ്പൊ നമ്മുടെ ദ്രാവിഡ ഗോത്രത്തിൽപ്പെട്ട തമിഴ്, കന്നഡ, തെലുങ്ക്, മലയാളം എന്നീ ഭാഷകൾക്ക് മാത്രമേ ഇത്ര പഴക്കമുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് ക്ലാസിക്കൽ പദവി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് ക്ലാസിക്കൽ ഭാഷാ പദവി കിട്ടിയ ദ്രാവിഡ ഭാഷ ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? തമിഴ്. അതിന്റെ വർഷം എത്രയാണ്? 2004.
ഇനി അവസാനം കിട്ടിയിരിക്കുന്നത് 2014. തുടക്കം 4, അവസാനം 14. ആ 4 4 വെക്കാം. പിന്നെ സംസ്കൃതത്തിന് 2005-ലാണ് കിട്ടിയത്. പിന്നെ ഇവന്മാർക്ക് രണ്ടുപേർക്കും തെലുങ്കിനും കന്നഡയ്ക്കും 2008 വീതമാണ്. പിന്നെ മലയാളത്തിന് കിട്ടിയത് മാസം ഉൾപ്പെടെ PSC ചോദിക്കാറുണ്ട്. മലയാളത്തിൽ മായുണ്ട്, 2013-ല് മായുണ്ട്, മെയ്യിലും മായുണ്ട്, 23-ലും മായുണ്ട്. അപ്പൊ 2013 മെയ് 23-നാണ് മലയാളത്തിന് കിട്ടിയത്. സ്ഥിരമായിട്ട് PSC ചോദിക്കാറുണ്ടാണ്. ഒടുവിൽ കിട്ടിയത് ഒഡിയക്കാണ്. ഒടുവിൽ കിട്ടിയത് ഒഡിയ. അപ്പൊ 2004-ല് തുടങ്ങി 2014 അവസാനിച്ചു. ഒടുവിൽ ഒഡിയക്കാണ്. പിന്നെ ഇവന്മാർക്ക് രണ്ടുപേർക്കും എന്താണ് ഈ കണ്ണട പോലത്തെ സാധനം, അതായത് 8 ഇങ്ങനെ തിരിച്ചിടുമ്പോ കണ്ണട പോലെയല്ലേ. അപ്പൊ 2008-ല് തെലുങ്കിനും കന്നഡയ്ക്കും 2008-ലാണ് രണ്ടുപേർക്കും കിട്ടിയത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക. ഇനി അടുത്തത് കേരളം എങ്ങനെ ഉണ്ടായി, കേരളത്തിന്റെ പേരെങ്ങനെ വന്നു തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ആദ്യം പോലെ പറയുന്നതാണ് എന്താ, ഐതിഹ്യം പോലെ ഇങ്ങനെ പഠിച്ചു വെച്ചിരിക്കുക. കേരളം ഉണ്ടായത് പരശുരാമൻ മഴ എറിഞ്ഞിട്ടാണ് അല്ലെ. അപ്പൊ അതൊക്കെ ഐതിഹ്യമാണ്. പരശുരാമൻ മഴ എറിഞ്ഞാണ് കേരളം സൃഷ്ടിച്ചതെന്നും മഴുവല്ല മുറമെറിഞ്ഞാണ് കേരളം സൃഷ്ടിച്ചതെന്നും പിന്നെ ക്ഷത്രിയരായിട്ട് യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിച്ച് പിടിച്ചെടുത്ത പ്രദേശം, അതായത് കേരളമാണ് പിടിച്ചെടുത്തത്. ആ പ്രദേശത്തെ അദ്ദേഹത്തിന്റെ പിതാവായ ജമദഗ്നി മഹർഷിയുടെ നിർദ്ദേശപ്രകാരം മാതാവായ രേണുകയെ പരശുരാമൻ കൊല്ലുകയുണ്ടായി. അപ്പൊ അതിന്റെ പാപം മാറുന്നതിനായിട്ട് ഈ ക്ഷത്രിയരിൽ നിന്ന് പിടിച്ചെടുത്ത ഈ പ്രദേശം ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു എന്നൊരു കഥയുമുണ്ട്. അപ്പൊ പണ്ട് നമ്മള് ബ്രാഹ്മണാധിനിവേശമൊക്കെ പഠിച്ചപ്പോ ബ്രാഹ്മണർ കുറെ കഥകൾ ഉണ്ടാക്കി വെച്ചു, അവർക്ക് ഫേവറബിൾ ആയിട്ട് എന്നൊക്കെ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി സാഹിത്യമൊക്കെ പഠിച്ചപ്പോ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ബ്രാഹ്മണർക്ക് ഭൂമി ദാനം ചെയ്തു കഴിഞ്ഞാൽ പാപം മാറും എന്നൊരു കെട്ടുകഥയൊക്കെ അവരുണ്ടാക്കി വെച്ചതിന്റെ ഫലമായിട്ട് ഇത്തരം രചനകളൊക്കെ പരശുരാമനാണ് കേരളം നിർമ്മിച്ചതെന്നും അങ്ങനെയുള്ള കുറെ കഥകൾ, കെട്ടുകഥകളൊക്കെ ഓൾറെഡി ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ സ്കൂളിൽ പോയി കുട്ടികളെ പഠിക്കുമ്പോൾ ഇതൊക്കെ കെട്ടുകഥകളാണെന്ന് പറഞ്ഞ് തന്നെ പഠിപ്പിക്കണം. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു കുറെ കാര്യങ്ങളുണ്ട്. അപ്പോ ബ്രാഹ്മണാധിപത്യം നിലനിർത്താനുള്ള തന്ത്രത്തിന്റെ ഫലമായാണ് പരശുരാമ കഥ എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട് ആര്? നമ്മുടെ വില്യം ലോഗൻ. അതുപോലെ ചട്ടമ്പിസ്വാമിയുടെ കൃതിയാണ് പ്രാചീന മലയാളം എന്ന കൃതി. അത് PSCക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പ്രാചീന മലയാളം എന്ന കൃതി ചട്ടമ്പിസ്വാമിയുടെയാണ്. ചട്ടമ്പിസ്വാമി ആ കൃതിയിൽ പറയുന്നുണ്ട്, അദ്ദേഹം അതില് പിന്നെ പരശുരാമ കഥയൊക്കെ നിഷേധിക്കുന്നുണ്ട് കേരളം ഉണ്ടായതിന്റെ ചരിത്രത്തില്. ഇനി കേരളം എന്ന പേര് വന്നതിന്റെ പുറകിലും ഒത്തിരി കഥകളുണ്ട്. ഇപ്പോ നമുക്ക് അറിയാം, പണ്ട് തമിഴകം, അതായത് തെക്കേ ഇന്ത്യ, അതായത് തെക്കേ ഇന്ത്യ മുഴുവനും ഒറ്റ പ്രദേശമായിരുന്നു, അവിടെ ഒരു പൊതുഭാഷയായിരുന്നു എന്നൊക്കെ ചരിത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ പൊതുവെ ഒരു തമിഴ് ഭാഷ, അതായത് ഒരു പഴന്തമിഴ് ഭാഷയായിരുന്നു ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ പ്രദേശത്തെ ജനങ്ങള് ചേര ചോള പാണ്ഡ്യന്മാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു. അപ്പൊ കേരളം എന്ന് നമ്മൾ കരുതുന്ന ഈ പ്രദേശം ചേര രാജാക്കന്മാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു. അപ്പൊ ചേരളം കേരളമായതാണെന്നൊരു കഥയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കേരളത്തിലെ ഭാഷയായിട്ടുള്ള ഇന്നത്തെ മലയാളത്തിന്റെ ആ ഫോർമേഷൻ ഒന്ന് നോക്കാം. അതായത് മല, ഈ പ്രദേശത്താണ് കേരളം. അപ്പൊ ഇവിടെ എന്ന് പറയുന്നത് മലയാണ്, ഇവിടെ എന്ന് പറയുന്നത് എന്താണ്? ആളമാണ്, സമുദ്രമാണ്. ഇത് മുൻകാല ചോദ്യമാണ് കേട്ടോ. അപ്പൊ മലയുടെയും ആളത്തിന്റെയും ഇടയ്ക്ക് കിടക്കുന്ന ഈ പ്രദേശത്തെ ഭാഷയായതുകൊണ്ട് അത് മലയാളം എന്നറിയപ്പെടുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് പഠിച്ചു വെക്കാം. അത് മുൻകാല ചോദ്യമായതുകൊണ്ട്. അതായത് മല അധികം ആളം ചേർന്നാണ് എന്തുണ്ടായത്? മലയാളം ഉണ്ടായത്. ഇത് പഠിച്ചു വെക്കാം കേട്ടോ. മലയാളത്തെ പിരിക്കാൻ ചോദിക്കാറുണ്ട് PSC. മല അധികം ആളം മലയാളം. പിന്നെ നിങ്ങൾ ഓൾറെഡി തിണകളൊക്കെ പഠിച്ചിട്ടില്ലേ ഹിസ്റ്ററിയിൽ? അപ്പൊ ഇവിടെ മുഴുവൻ എന്താണ്, ഒരു മൂവരശരായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. ചേര ചോള പാണ്ഡ്യന്മാരുടെ കീഴിലായിരുന്നു ഈ പ്രദേശത്ത് ജനങ്ങൾ ജീവിച്ചിരുന്നതെന്നും പിന്നെ അവിടുത്തെ പ്രദേശത്തെ ആ ഭൂമിശാസ്ത്രപരമായിട്ട് തിണകളൊന്ന് തിരിച്ചിട്ടുണ്ടായിരുന്നു എന്നും ആ അന്നത്തെ കൃതികളാണ് സംഘകാല കൃതി എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. അതൊക്കെ നമ്മളുടെ മലയാള ഭാഷ രൂപീകൃതമാകുന്നതിന് മുമ്പ് നടന്ന കാര്യങ്ങളാണ്. പിന്നെ മലയാളം എന്നൊരു ഭാഷ രൂപപ്പെട്ടതിന്റെ പിന്നില് കുറച്ച് വാദങ്ങളുണ്ട്. ഇന്ന ഭാഷയിൽ നിന്നാണ് മലയാളം രൂപപ്പെട്ടത്, അതല്ല വേറെ ഭാഷയിൽ നിന്നാണ്, അങ്ങനെ കുറച്ച് വാദങ്ങളുണ്ട്. അതാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് ഭാഷാ ഉൽപ്പത്തിവാദമാണ്. അതായത് നമ്മുടെ മലയാള ഭാഷ ആവിർഭവിച്ചതിന് പിന്നില് കുറച്ച് സിദ്ധാന്തങ്ങളുണ്ട്. അപ്പൊ അതാണ് ഭാഷാ ഉൽപ്പത്തിവാദം എന്നറിയപ്പെടുന്നത്. അതിൽ ആദ്യം നമുക്ക് സംസ്കൃതജന്യവാദം പറയാം. അതായത് പറയുമ്പോ തന്നെ അറിയാം, സംസ്കൃതത്തിൽ നിന്ന് ജനിച്ചതാണ് മലയാളം എന്നൊരു കൺസെപ്റ്റാണ് സംസ്കൃതജന്യവാദം പറയുന്നത്. അപ്പൊ ഈ സംസ്കൃതത്തിൽ നിന്നാണ് മലയാള ഭാഷ ഉണ്ടായത് എന്നൊരാശയം ആദ്യമായിട്ട് അവതരിപ്പിച്ചത് കോവുണ്ണി നെടുങ്ങാടിയാണ്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥമായിട്ടുള്ള കേരള കൗമുദിയിലാണ് അത് അവതരിപ്പിച്ചത്. അപ്പൊ സംസ്കൃതത്തിൽ നിന്നാണ് മലയാളം ഉണ്ടായത് എന്ന വാദം കൊണ്ടുവന്നത് കോവുണ്ണി നെടുങ്ങാടിയാണ്. കേരള കൗമുദി എന്നാണ് കൃതിയുടെ പേര്. അപ്പൊ ഇതിനെ അനുകൂലിച്ചത് വടക്കുംകൂർ രാജരാജവർമ്മ ഇതിനെ അനുകൂലിച്ചു. എന്നാൽ ഇത് എതിർത്തവരിലെ AR രാജരാജവർമ്മയൊക്കെ ഇതിനെ എതിർത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ക്ലാസ്സിൽ കൂടുതലും AR പറയുന്ന, അതായത് തമിഴ് ജന്യവാദമാണ് പറയുന്നത്. അതായത് നമ്മുടെ PSC question ഇല്ലേ, മലയാളം ഭാഷയുടെ മാതാവ് ഏതാണ്? തമിഴെന്നല്ലേ. അപ്പൊ PSC question ഇടുന്ന കൂടുതലും തമിഴ് ജന്യവാദത്തിൽ ഉറച്ചിട്ടാണ്, അടിയുറച്ചിട്ടാണ്. അപ്പൊ അതൊന്ന് ഓർത്തേക്കുക കേട്ടോ.
ഇനി സംസ്കൃതജന്യവാദം എന്താന്ന് സിമ്പിൾ ആയിട്ട് കിട്ടിയല്ലോ. ഇനി അടുത്താണ് മിശ്രജന്യം. മിശ്രജന്യം എന്ന ഒരു ആശയം കൊണ്ടുവന്നത് ഇളംകുളം കുഞ്ഞൻപിള്ളയാണ്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിന്റെ പേരെന്താണ്? കേരള ഭാഷയുടെ വികാസ പരിണാമങ്ങളൊക്കെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. മിശ്രജന്യവാദം അവതരിപ്പിച്ചത് ഇളംകുളം കുഞ്ഞൻപിള്ളയാണ്. ഗ്രന്ഥം കേരള ഭാഷയുടെ വികാസ പരിണാമങ്ങൾ. അപ്പൊ എന്താണ് ഈ മിശ്രജന്യം? മിശ്രം എന്ന് കേൾക്കുമ്പോ തന്നെ എന്തൊക്കെയോ മിശ്രമായിട്ടായിരിക്കും ഭാഷ, കേരള ഭാഷ മലയാളം ഉണ്ടായത് എന്ന് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാവില്ലേ? അത് തന്നെയാണ് സംഭവം. അപ്പൊ മിശ്രഭാഷാവാദത്തിൽ അദ്ദേഹം പറയുന്നത് സംസ്കൃത ഭവമായിട്ടുള്ള ത്രൈവർണികരുടെ ഭാഷയും ദ്രാവിഡ ഭാഷയായിട്ടുള്ള മലനാട്ട് തമിഴും ചേർന്നിട്ടാണ് മലയാളം ഉണ്ടായത്. അപ്പൊ രണ്ട് ഭാഷയുടെ മിശ്രമായിട്ട് മലയാളം ഉണ്ടായെന്ന് പറഞ്ഞത് ഇളംകുളം കുഞ്ഞൻപിള്ളയാണ്. ഇനി അടുത്തതാണ് തമിഴ്ജന്യവാദം. തമിഴ്ജന്യവാദമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ തമിഴ്ജന്യവാദം ഡോക്ടർ കാൽഡ്വെലാണ് അവതരിപ്പിച്ചത്. പിന്നെ അതിനെ അനുകൂലിച്ചിട്ടുള്ള ആളാണ് AR Raja Raja Varma. Kerala പാണ്ഡ്യത്തിന്റെ പീഠികയിൽ അദ്ദേഹം പറയുന്നുണ്ട്, തെക്കേ ഇന്ത്യ മുഴുവൻ സംസാരിച്ചിരുന്നത് ഒരു ഭാഷ, അത് കരിന്തമിഴ് ഭാഷ എന്നൊക്കെ അറിയപ്പെടുന്നു. ആ കരിന്തമിഴ് ഭാഷയിൽ നിന്ന് പതുക്കെ മാറി മാറിയാണ് മലയാളം രൂപപ്പെട്ടത് എന്നൊക്കെ ഏറെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പൊ തമിഴ് ജന്യവാദം എന്ന് പറയുമ്പോൾ മലയാളം രൂപപ്പെട്ടത്, ആവിർഭവിച്ചത് തമിഴ് ഭാഷയിൽ നിന്നാണ് എന്നാണ് വാദിക്കുന്നത്. അപ്പൊ മലയാളം തമിഴിൽ നിന്ന് രൂപം കൊണ്ടതാണ് എന്ന തമിഴ് ജന്യവാദം ആദ്യമായിട്ട് അവതരിപ്പിച്ചത് ഡോക്ടർ കാൾഡ്വെൽ ആണ്. അദ്ദേഹത്തിന്റെ ബുക്ക് ഇമ്പോർട്ടന്റ് ആണ്. പേരെന്താണ്? അപ്പൊ ഡോക്ടർ കാൾഡ്വെലിന്റെ ബുക്കാണ് ദ്രാവിഡ ഭാഷകളുടെ താരതമ്യ പഠനം, A comparative grammar of Dravidian of South Indian language. പിന്നെ അതേ ഒരു അഭിപ്രായക്കാരനാണ് AR രാജരാജവർമ്മയും എന്നൊരു പോയിന്റ്. പിന്നെ അടുത്തതാണ് മൂലദ്രാവിഡ ഭാഷയുടെ സ്വതന്ത്ര ശാഖയായാണ് മലയാളം രൂപപ്പെട്ടത് എന്ന വാദം. അത് ആറ്റൂർ കൃഷ്ണപിഷാരടിയുടെയാണ്. അപ്പൊ ഈ മലയാള ഭാഷ തമിഴിൽ നിന്നുണ്ടായതാണ് എന്നതിനെ എതിർത്തുകൊണ്ടാണ് നമ്മുടെ ഈ മൂലദ്രാവിഡ ഭാഷയുടെ സ്വതന്ത്ര ശാഖയായിട്ടാണ് മലയാളം രൂപപ്പെട്ടത് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അപ്പൊ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ മലയാളവും കന്നഡയും തെലുങ്കും ഒക്കെ ദ്രാവിഡ ഭാഷയില്ലേ, മൂലദ്രാവിഡ ഭാഷ, അതിൽ നിന്ന് സ്വതന്ത്ര ശാഖകളായിട്ട് വേർപെട്ട് വേർപെട്ട് വന്നതാണെന്നാണ് അഭിപ്രായപ്പെടുന്നത്. ആര്? ആറ്റൂർ കൃഷ്ണപിഷാരടി. അപ്പൊ ഇതാണ് മെയിൻ ആയിട്ടുള്ള വാദങ്ങൾ. അപ്പൊ നിങ്ങളിത് എന്താന്ന് ഏകദേശം മനസ്സിലാക്കിയല്ലോ. ഇത് ആരുടെയാണെന്നുള്ള പേരങ്ങ് പഠിച്ചു വെക്കുക. അവരുടെ ബുക്ക് ഉണ്ടെങ്കിൽ ബുക്കും പഠിച്ചു വെക്കുക, അതാണ് മെയിൻ. പിന്നെ ഇതിന്റെ PDF വേണമെന്നുണ്ടെങ്കിൽ തരാം കേട്ടോ. അതായത് ഇതിന്റെ PDF നമ്മൾ Friendly PSC ആപ്പിൽ ഇട്ടേക്കാം, ഫ്രീ ആയിട്ട് ഇട്ടേക്കാം, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആപ്പിൽ കയറിയിട്ട് മൊത്തം നോക്കുക. അത് ആപ്പിൽ കയറുന്നതിന് മുമ്പ് ഇത് എവിടെ നോക്കണം എങ്ങനെ നോക്കണം എന്ന് മെസ്സേജ് അയക്കരുത്, കണ്ടുപിടിക്കുക, ഇട്ടേക്കാം കേട്ടോ. ഓക്കെ, അപ്പോ സംഭവം മനസ്സിലായി കാണുമല്ലോ.
പിന്നെ 2024 LPUP എന്നുള്ള പ്ലേലിസ്റ്റിൽ LPUP ക്ലാസ്സുകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും, അതൊക്കെ കാണുക. പിന്നെ മലയാളത്തിന് സ്കോർ ചെയ്യാനായിട്ട് അതെല്ലാം പഠിച്ചതിന് ശേഷം പിന്നെ LPUP കുട്ടികൾ SCERT cover ചെയ്യണം. അപ്പോൾ കോഡിലൂടെ SCERT പഠിക്കാം, മലയാളം പഠിക്കാം എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ 3 മുതൽ +1 വരെയൊക്കെയുള്ള മലയാളം ക്ലാസ് വളരെ സിമ്പിളായിട്ട് മലയാളം വൊക്കാബുലറിയും സാഹിത്യവും സിമ്പിൾ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അതിൽ കിട്ടും, അത് കാണുക. പിന്നെ മലയാള സാഹിത്യ ക്ലാസ് ഇട്ടിട്ടുണ്ട്, അത് കാണുക. പിന്നെ ഇപ്പൊ ഇടുന്നത് കാണുക. ഇതോടൊപ്പം നമ്മുടെ ഫ്രണ്ട്ലി PSCയുടെ ബുക്കാണ് മുൻകാല ചോദ്യങ്ങളിലൂടെ PSC Malayalam പഠിക്കാം. മുൻകാല ചോദ്യങ്ങളുടെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ആണ്, ഇതും കൂടെ പഠിക്കുക. അപ്പൊ ഇത് നമ്മുടെ വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് ഈ ബുക്കിന് ശേഷമുള്ള പുതിയ എഡിഷൻ ക്ലാസ്, ഇത് ബുക്ക് ഇറക്കിയിട്ടില്ല, അതിന്റെ ക്ലാസ് ആയിട്ട് ലഭിക്കും. അപ്പൊ ഈ ബുക്കിന്റെ ക്ലാസ് പ്ലസ് ഇതിന്റെ new edition class plus SCERT ക്ലാസ്സും ലഭിക്കുന്നതാണ്. അതിന് അഡീഷണൽ ഒരു 22 രൂപ കൂടെ അടച്ചു കഴിഞ്ഞാൽ 1 ഇയർ വാലിഡിറ്റിയിൽ നിങ്ങൾക്ക് ക്ലാസ് ലഭിക്കും. അതുപോലെ നമ്മുടെ ഫ്രണ്ട്ലി PSC ആപ്പിൽ LDC, CPO, degree ലെവലിന്റെ ഒക്കെ മലയാളം ബാച്ചുകൾ നല്ല കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എഴുതുന്നവർക്ക് നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. അത് പെയ്ഡ് ആണ് കേട്ടോ, ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോ ഇത്രയും കാര്യങ്ങൾ കിട്ടിയല്ലോ. ഇനി അടുത്ത ഒരു സംഭവമാണ് ഭാഷാ സംക്രമണവാദം. അതിന്റെ ആളെന്ന് പറയുന്നത് CL ആന്റണിയാണ്. ഭാഷാ സംക്രമണവാദം ആരുടെയാണ്? CL Antony. അപ്പൊ എന്താണ് സംഭവം? അതായത് മലയാള ഗദ്യത്തിന്റെ ക്ലാസ് ഞാൻ സാഹിത്യ ക്ലാസ്സിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കാണുക. അപ്പൊ അതിൽ പറയുന്നുണ്ട് ആ ഗദ്യ, മലയാള ഗദ്യം രൂപീകൃതമായ ആ സമയത്ത് സാഹിത്യ ഭാഷയ്ക്ക് ഉപയോഗിച്ചിരുന്നത് സംസ്കൃതമാണ്, വ്യവഹാരത്തിന് ഉപയോഗിച്ചിരുന്നത് ചെന്തമിഴ് ഭാഷയുമാണ്. അപ്പൊ ഈ ശാസനങ്ങളില് ആദ്യകാല ശാസനങ്ങളിൽ നിന്ന് പിന്നെ ലേറ്റസ്റ്റ് ശാസനങ്ങളിലേക്ക് വരുമ്പോ മലയാള ഭാഷയില് ഇന്ന് കാണുന്ന ഭാഷയോട് അടുത്തടുത്ത് വരുന്നത് കാണാം. അതിന്റെ കാരണമായിട്ട് ഇദ്ദേഹം പറയുന്നത് ഇത് ഭാഷാ സംക്രമണമാണെന്നാണ്. അതായത് രാജഭാഷയായ സംസ്കൃതത്തിലേക്ക് വ്യവഹാര ഭാഷയായ ചെന്തമിഴ് ഇടിച്ചു കയറിയതിന്റെ ഫലമായിട്ടൊരു പുതിയ ഭാഷ രൂപപ്പെട്ടു, അതാണ് മലയാളം എന്നൊരു കൺസെപ്റ്റാണ് ഏതിൽ വരുന്നത്? ഭാഷാ സംക്രമണവാദം. അതായത് ഭാഷ ഇങ്ങനെ സംക്രമിച്ച് പുതിയ ഭാഷയായ മലയാളം രൂപപ്പെട്ടു എന്നൊരു അഭിപ്രായമാണ് CL ആന്റണിക്കുള്ളത്. മനസ്സിലായി കാണുമല്ലോ. ഇനി നമ്മൾ ഭാഷയുടെ ചരിത്രം പഠിക്കുമ്പോൾ ഇത് ആധികാരികമായിട്ട് ചരിത്രകാരന്മാർ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അത്തരം ചരിത്ര ഗ്രന്ഥങ്ങൾ ആരൊക്കെയാണ് എഴുതിയെന്ന് പ്രധാനപ്പെട്ട കുറച്ചെണ്ണം പഠിക്കാം. കാരണം ഒത്തിരി മലയാള ഭാഷയിൽ ഇഷ്ടം പോലെ സാഹിത്യ ചരിത്ര ഗ്രന്ഥമുണ്ട്. അതില് PSCക്ക് ഇഷ്ടപ്പെട്ടതും ചോദിക്കാൻ ചാൻസ് ഉള്ളതുമായിട്ടുള്ള കുറച്ച് മലയാള സാഹിത്യ ചരിത്ര ഗ്രന്ഥങ്ങൾ നമുക്ക് ഇവിടെ നോക്കാം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്, മലയാള ഭാഷയിലെ ആദ്യത്തെ സാഹിത്യ ചരിത്ര ഗ്രന്ഥം ഏതാണ്?
മലയാള ഭാഷാ ചരിത്രം ബൈ പി ഗോവിന്ദപിള്ള, 1881 വർഷം പഠിച്ചു വെച്ചു, ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമ്മുടെ മലയാളത്തിൽ ആദ്യമായിട്ട് ഒരു സാഹിത്യ ചരിത്ര ഗ്രന്ഥം എഴുതിയത് പി ഗോവിന്ദപിള്ളയാണ്. മലയാള ഭാഷാ ചരിത്രം എന്നാണ് കൃതിയുടെ പേര്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്തത് മലയാള സാഹിത്യ ചരിത്ര സംഗ്രഹം, അത് എഴുതിയത് ആരാണ്? കവി തിലകൻ പി ശങ്കരൻ നമ്പ്യാരാണ്. ഇനി കേരള ഭാഷാ സാഹിത്യ ചരിത്രം, അത് മുൻകാല ചോദ്യമാണ്. കേരള ഭാഷാ സാഹിത്യ ചരിത്രം എഴുതിയത് ആർ നാരായണ പണിക്കരാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുള്ളതാണ് അദ്ദേഹത്തിന് ഇതിന്, ഈ കൃതിക്ക്. അപ്പൊ കേരള ഭാഷാ സാഹിത്യ ചരിത്രം ബൈ ആർ നാരായണ പണിക്കർ മുൻകാല ചോദ്യമാണ്. അടുത്തത് ഭാഷാ സാഹിത്യ ചരിത്രം എഴുതിയത് ആറ്റൂർ കൃഷ്ണ പിഷാരടിയാണ്. സ്വതന്ത്ര ശാഖാവാദത്തിന്റെ ആളാണ് ആറ്റൂർ കൃഷ്ണ പിഷാരടി. അദ്ദേഹത്തിന്റെ കൃതിയും കൂടെ പഠിക്കുക കേട്ടോ. പിന്നെ അടുത്തതാണ് ഉള്ളൂരിന്റെ കേരള സാഹിത്യ ചരിത്രം. 5 വോളിയമായിട്ടാണത് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. കേരള സാഹിത്യ ചരിത്രം ഉള്ളൂരിന്റെയാണ്. ഇതും PSC ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇത് രണ്ടും മുൻകാല ചോദ്യങ്ങളാണ്. അപ്പൊ തൽക്കാലം നിങ്ങൾ ഇത്രയും പഠിക്കുക, 5 എണ്ണേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇന്ന് എന്തൊക്കെ പഠിച്ചു? നമ്മൾ ഭാഷയുടെ നിർവചനം പഠിച്ചു, അധികം ആളും മലയാളമാണെന്ന് പഠിച്ചു. പിന്നെ മൊത്തത്തിൽ ദ്രാവിഡ ഭാഷകളെ പറ്റിയൊരു ഓവറോൾ ഐഡിയ പറഞ്ഞു. പിന്നെ നമ്മുടെ മലയാള ഭാഷ രൂപപ്പെട്ടതിന്റെ പിന്നിലുള്ള കുറച്ച് സിദ്ധാന്തങ്ങൾ പഠിച്ചു. പിന്നെ ഭാഷാ പഠനം 3 തരം: വ്യാകരണം, ഭാഷാവിജ്ഞാനീയം, ഭാഷാശാസ്ത്രം തുടങ്ങിയ കാര്യം പഠിച്ചു. പിന്നെ ഭാഷാ പഠനത്തിന്റെ പ്രധാന 2 പഠന രീതി പഠിച്ചു, 2 സമീപനങ്ങൾ പഠിച്ചു. ഏകകാലിക ഭാഷാ പഠന സമീപനം, ബഹുകാലികം പഠിച്ചു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതുപോലെ ക്ലാസിക്കൽ ഭാഷാ പദവി കിട്ടിയ ഭാഷകൾ പഠിച്ചു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. പിന്നെ ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായം അറിയിക്കുക. അപ്പൊ നമുക്ക് ഭാഷാപരത്തിലെ ഭാഷാഭേദവുമായിട്ട് അടുത്ത ദിവസം കാണാം. തീർച്ചയായിട്ടും ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായം അറിയിക്കുക. എന്നാലേ ഞാൻ അടുത്ത ക്ലാസ് അപ്ലോഡ് ചെയ്യുള്ളൂ. Okay, bye.